നമസ്കാരം. bollywood ഇൽ നിന്ന് വളരെ ശ്രദ്ധേയമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു കാലത്ത് bollywood ഇലെ മിന്നും താരവും യുവാക്കളുടെ ഹരവുമായിരുന്ന സാക്ഷാൽ mamtakulkarni ആത്മീയതയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ആ വാർത്ത. ഇത്തവണ മഹാകുംഭമേളക്കെത്തിയ mamtakulkarni തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. 90കളിൽ bollywood ഇലെ മിന്നും താരമായിരുന്ന മമത കുൽക്കർണിയാണിപ്പോൾ സിനിമ വിട്ട് ആത്മീയതയിലേക്ക് നീങ്ങുന്നത്. സൽമാൻ ഖാൻ, ഷാരൂഖ് ഖാൻ എന്നിവരുൾപ്പെടെയുള്ള നിരവധി സൂപ്പർ താരങ്ങൾക്കൊപ്പം അക്കാലത്ത് സജീവമായിരുന്നു താരം. bollywood ഇന് പുറമെ തെലുങ്ക്, തമിഴ്, മലയാളം സിനിമകളുടെയും ഭാഗമായിട്ടുണ്ട് mamtakulkarni. 25 വർഷത്തോളം നീണ്ട കരിയറിനിടയിൽ നിരവധി ബോക്സ് ഓഫീസ് ഹിറ്റുകളിൽ അഭിനയിക്കുകയും ശ്രദ്ധേയ വേഷങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ വ്യക്തിയാണിപ്പോൾ ഗ്ലാമറസ് ലോകത്തു നിന്ന് മാറി പരിപൂർണമായി ആത്മീയതയുടെ ലോകത്തേക്ക് പ്രവേശിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ആദ്യപടിയെന്നോണം കാഷായ വേഷധാരിയായി മഹാകുംഭമേളയിൽ മമത പങ്കെടുക്കുകയും ചെയ്തു. തുടർന്നാണ് താരം തന്റെ ആത്മീയ യാത്രയുടെ വഴി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. പ്രയാഗ്രാജിലെ കുംഭമേളയിൽ നിന്നും കാശി വിശ്വനാഥ ക്ഷേത്ര ദർശനത്തിനായി വാരണാസിയിലേക്ക് പോകുമെന്നാണ് മമത വ്യക്തമാക്കിയിരിക്കുന്നത്. അവിടെ നിന്ന് അയോധ്യയിലേക്കും. യാത്രക്കിടെ പിതൃതർപ്പണം ചെയ്യുമെന്നും താരം അറിയിച്ചിട്ടുണ്ട്. 10 ദിവസം നീണ്ടു നിൽക്കുന്നതായിരിക്കും യാത്ര. നേരത്തെ 2000 കോടി രൂപയുടെ ലഹരിമരുന്ന് കേസിലും mamtakulkarni ഉൾപ്പെട്ടിരുന്നു. ഈ കേസ് പിന്നീട് ബോംബെ ഹൈക്കോടതി റദ്ദാക്കുകയായിരുന്നു. തനിക്കും ഭർത്താവ് വിക്കി ഗോസ്വാമിക്കും എതിരെയുള്ള ലഹരി കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നടി കോടതിയെ സമീപിക്കുകയായിരുന്നു. 2016-ൽ താനെയിൽ നിന്ന് ലഹരിമരുന്ന് പിടികൂടിയ കേസിലാണ് നടിയുടെ പങ്ക് പുറത്തായത്. കേസിൽ മമത ഉൾപ്പെടെ 7 പേർക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. 3 വീടുകൾ കണ്ടുകെട്ടുകയും ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനൊക്കെ ഒടുവിലാണ് ഇനി കുറച്ച് ദിവസത്തേക്ക് ആത്മീയ മാർഗം സ്വീകരിക്കാൻ താരം തയ്യാറെടുത്തിരിക്കുന്നത്.